വേണ്ട വേണ്ട വേണ്ട.
ഇനി തന്ത വിളിച്ചിട്ടുണ്ട്, എന്തിനാ മൂത്രയിച്ചിട്ടുണ്ടാവും, അല്ലാതെ എന്തിനാ? എന്റെ ഒരു കഷ്ടക്കാലം. പൊന്നാര വാപ്പ, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ ഈ ഓഫീസ് റൂമിൽ വന്നിരിക്കരുത്, നിങ്ങൾക്ക് നിങ്ങളെ റൂമിൽ ഇരുന്നൂടെ, എന്നാ അവിടെ മാത്രം മൂത്രാവുള്ളൂ. ഈ സോഫയിലൊക്കെ ആയാലും മണക്കൂല അത്. ആണ് തുടച്ചാൽ നിങ്ങളെ തീട്ടും മൂത്രം തുടക്കാനല്ല എന്നെ കൊടുത്തിട്ട്.
അബ്ബാസേ, ഇതിന്റെ ഇപ്പത്തെ കോലം കണ്ട് കണ്ട് ഇജ്ജ് വർത്താനം പറയല്ലേ. ഈ പെയിന്റടിന് കഴിഞ്ഞാൽ ഈ പെരന്റെ കോലം ഈ ഇതേമാതിരി ആയിരിക്കും. കണ്ടാ
ഇങ്ങനെ ആവണം റിയാസേ, ഇത്രയും പൈസ മുടക്കിയിട്ടേ ഒരു കോലത്തിലായില്ലെങ്കിലേ.
ഇജ്ജ് ബേജാറാണ്ട അബ്ബാസേ, ഇത് ജിന്നല്ലേ ഏൽപ്പിച്ചേക്കുണ്ട്, ഇജിന്റെ കൂട്ടുകാരനും പാടെയല്ലേ. ഈ പെരെങ്ങനെ മോശമാക്കാൻ പറ്റുമോ?
ഇതിന്റെ പ്ലാന് വരച്ച സമയത്തേ ഇജ്ജ് പോർച്ചൊന്നും വരച്ചിട്ടുണ്ടായിരുന്നില്ല. ഇജ്ജ് പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ശരിയാക്കാന്ന് പറഞ്ഞേന്നു.
ഇജ്ജ് ടെൻഷൻ അടിക്കല്ല അബ്ബാസേ, ഇത് ഇന്റർലോക്കിന്റെ പണി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ അടിപൊളിയാക്കി ഒരു പോർച്ചുണ്ടായിട്ടുണ്ട് എനിക്ക്. ഇജ്ജ് ഇങ്ങോട്ട് പോന്നാ, ഇവിടെ നിന്നാലേ എനിക്കില്ലാത്ത അഭിപ്രായം ഉണ്ടാവില്ല. ഇജ്ജ് വേറെ സൈറ്റിക്ക് ഒന്ന് പോയോക്കാണ്ട്.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
എന്താ ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങിയിരുന്നോ?
മുറിയിലിങ്ങനെ ഇരിക്കുമ്പോളേ ഒരു ഇടങ്ങാറാണ്. ഇതിൽ കൂടി ഇങ്ങനെ പോകേണ്ട ആൾക്കാരൊക്കെ കാണുമ്പോഴേ മനസ്സിനൊരു സുഖമാണ്.
ആ, ഞാനേ ഇവിടെ ആ ചെക്കൻ്റെ ഇത്ര ആടുണ്ട് പറഞ്ഞിരുന്നു. അപ്പൊ അത് പോയി നോക്കാൻ വേണ്ടി ഇങ്ങോട്ട് പോന്നതാ. അപ്പൊ നിങ്ങളവിടെ തല കണ്ടപ്പോഴേ ഇങ്ങോട്ട് കേറിയേ. ആക്കം തന്നെയാണല്ലേ വർത്താനൊക്കെ പറഞ്ഞിട്ട് കുറച്ചും കൂടിയൊക്കെ മാറ്റമുണ്ട് തോന്നി എനിക്ക്.
മാറ്റമൊക്കെ ഉണ്ട്, മനസ്സുകൊണ്ട് ഒരു സുഖമില്ല.
നമ്മക്ക് ഇപ്പൊ എന്തൊക്കെ വരും, എന്നാലും അൽഹംദുലില്ലാ. നമ്മളേ വേറെ ചെടികളൊക്കെ കെടുക്കണ കണ്ടാൽ നമ്മള് എത്രയോ ഹൈറിലാണ്. ആലോചിച്ചണ്ട കേട്ടോ, നല്ല ചെല്ലി പറഞ്ഞാ ഇന്നോളി.
ഒന്നും ഞാൻ ആലോചിച്ച് കൂട്ടണമൊന്നുമില്ല. മൂത്രം ഇങ്ങനെ പോകുന്നുണ്ട്, ഒന്ന് നിസ്കരിച്ചാനും കൂടി ശരിക്കും പറ്റുന്നില്ല. കുട്ടികളൊക്കെ അതുകൊണ്ട് ഇടങ്ങാറായിക്കണം. എവിടെയൊക്കെ ഒന്ന് പോയിക്കാണ്ട് ഒന്നാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയാലൊന്ന് കുഴച്ചാൽ അപ്പം അവിടെ ഉറ്റി ചാടണം. പെണ്ണിനെ വിളിച്ചു കാണ്ട് ഓളെ കൊണ്ട് ഇങ്ങനെ തുടക്കാനൊക്കെ പറയും. ഓള് സത്യത്തിൽ എന്നെ കൊണ്ട് ഇടങ്ങാറായിക്കണം.
മക്കളും മരക്കളൊന്നും അങ്ങനെ പറയില്ല.
നമ്മളെ തോന്നലാണ്, ഓർക്ക് വിഷമം ഉണ്ടാവുമോ ഇല്ല എന്നൊക്കെ. കാരണം തീട്ടും മൂത്രം എടുക്കുക എന്നാൽ ഒരു ഇടങ്ങേറുള്ള സംഗതിയാണല്ലോ, അതുകൊണ്ടാണത്.
ഇതൊക്കെ വരുമ്പോഴാണ് മനുഷ്യനൊരു സന്തോഷമുള്ളത്.
ഞാൻ ഈ പോണ പോക്കിൽ നാക്കണ്ട, ഞാൻ എപ്പോഴും കടന്നു തരുന്നുണ്ട്. ഞാൻ തൃപ്പതി കണ്ടപ്പോ മനസ്സിലായി.
എനിക്കെൻ്റെ ജീവിതത്തിൽ ഒന്ന് പറഞ്ഞോ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെ പെണ്ണുങ്ങളാദ്യം പോവരുത്. പോയാൽ നമ്മളൊക്കെ സ്ഥിതി ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കാറ്. പടച്ചോനും കൂടി ഓളടുത്തേക്ക് വേഗം ആക്കി തന്നാൽ മതിയായിരുന്നു. മക്കളെ മുന്നിൽ നമ്മളിങ്ങനെ ഇടങ്ങേറാവണ്ടല്ലോ.
നമ്മൾ അങ്ങനൊന്നും ദ്വാരക്കാൻ പാടില്ല. ദീർഘായുസിന് വേണ്ടി ദ്വാരുന്നോടി. ഇപ്പൊ ഞമ്മക്കൊരു ആയുസ് അത് തന്നേക്കന്ന് വെച്ചെങ്കിൽ അതേ അള്ളാ സമയത്ത് തിരിച്ചു കൊടുക്കും. പിന്നെ ഇപ്പൊ നമുക്ക് പ്രയാസങ്ങളും ദുരിതങ്ങളൊക്കെ തരും. അതിന് ക്ഷമിക്കണവനാണ് നമുക്ക് നാളെ സ്വർഗത്തിൽ ഉന്നത പദവി എന്നൊക്കെ പറഞ്ഞോണ്ട് പറഞ്ഞേക്കാം. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കുക, വാക്കിലൊന്നും വരരുത്.
നിങ്ങൾ നല്ല ഫോണുമ്പോ അങ്ങനെ കളിച്ചിരുന്നോളി. അവിടെ വാപ്പേ പുറത്തുനിന്ന് ഒരാൾ വന്നാൽ ഇവിടെ നടക്കണ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുക്കുക, അതാ പണി.
രമേശൊന്ന് മുണ്ടാതിരിക്കേ. വാപ്പൊരു വയസ്സായ ആളല്ലേ, അതിങ്ങനെ പറഞ്ഞതിനൊക്കെ അനുസരിച്ച് ഇജ്ജ് തുള്ളാൻ നിൽക്കണോ?
ഞാൻ എന്തേലും പറഞ്ഞാൽ നിങ്ങൾക്ക് കുറ്റാണ്. മൂത്രം തുടച്ച് മൂത്രം തുടച്ച് ഞാൻ മടുത്തുക്കണു. പുതിയ പെരീക്കേ വാപ്പാനെ കൊണ്ടുപോണ്ടെങ്കിൽ ഞാൻ പോയൂലട്ടാ, ഞാൻ എൻ്റെ പെരീക്കാണ് പോവും.
എത്ത ഇജ്ജ് ഈ പറയേണ്ടത്? പുതിയ പെരേക്ക് താമസം മാറ്റുമ്പോൾ വാപ്പാനെ പിന്നെ നമ്മൾ എവിടെ കൊണ്ടാക്കുക?
നിങ്ങളെ എവിടെ കൊണ്ടാക്കിയാലും വേണ്ടിയില്ല. എന്നെ കെട്ടിക്കൊടുന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞേക്കിന് നിങ്ങളമ്മ മരിച്ചുക്കണു. അന്ന് തുടങ്ങിക്കണു എൻ്റെ കഷ്ടക്കാലം. അതൊന്നും ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ വാപ്പാനെ പറഞ്ഞാ മതി, ഇവിടെ മുതലുണ്ട് മുതലുണ്ട് പറഞ്ഞിക്കാണ്ട് ഇന്നെ അങ്ങോട്ട് കെട്ടിച്ചതാ. ഇവിടെ നല്ലൊരു മുതൽ തന്നെ ഇവിടെ ഇരിക്കണത്.
കോയക്കുട്ടിയാ,
വരുന്നു.
പൊന്നാര കോയക്കുട്ടിയാ, ഞാൻ ഒരു പോത്തുംകുട്ടിനെ കെട്ടിയിരുന്നു. ഇപ്പൊ പോത്തുംകുട്ടിനും കാണുക കയറും കാണുക. ഇജാറ്റ കണ്ടി നദി കൂടെ പോണ്ട്
ഞാൻ എൻ്റെ പോത്തും കുട്ടീനൊന്നും കണ്ടിട്ടില്ല. ഞാൻ കുറേ നേരമായിക്കൊണ്ട് അവിടെ വന്നിട്ട്.
എന്നാ ഇജത്താ പെടുക്കണോ?
ഞാനൊരു ചെക്കന് പെണ്ണ് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ നേരത്തെ അവിടെ വന്നാണ്. ബജ്ജ് വെച്ച് പോയാൽ എന്താന്നാവാ, ഞാൻ നിന്ന് നിന്ന് ചടച്ചു ചങ്ങായി.
ഞാൻ ചെക്കനെ പെണ്ണാച്ചു കൊടുക്ക. ഞാൻ ആ പോത്തിനെ തെരഞ്ഞാട്ടെ. പത്ത് മുപ്പത്തയ്യായിരം ഉറുപ്യ ഇന്നലെ വില പറഞ്ഞതാണത്.
കോയക്കുട്ടിയാക്ക,
ഇജ്ജ് എവിടെയെന്ന് ഇത്ര നേരം? ഞാൻ എത്ര സമയമായി ഇവിടെ വന്നിട്ടെന്നറിയോ?
ഞാൻ അതിലിതിലൊക്കെ നടന്നുകാണ്ട് ബജ്ജ് വയച്ചു. കൊറേ കാലായി ഞാൻ ഇതിലൊക്കെ വന്നിട്ട്. എത്ര നിങ്ങളെ കോലം, ആകെ മേത്തൊക്കെ ചളിയിക്കണല്ലോ.
അനക്കല്ലേ പെണ്ണാണുള്ളത്. ഞാനവിടെ ആ പാടത്ത് വായിച്ചിട്ടുണ്ട്, അതിൽ കോഴിക്കാട്ടം ചിന്നായിരുന്നു. എനിക്ക് ഈ പെങ്കെട്ട് മാത്രമല്ല പണി, പെങ്കട്ടിയായിട്ട് നടന്നിട്ടുണ്ടെങ്കിലൊന്നും കുടുംബം കജ്ജൂല. ഏഹ് എനിക്ക് മറ്റു പണികൾ എടുക്കേണ്ടി വരും. ഇജ്ജ് പോന്നാ നേരെ ഒരു പാടായിക്കണു.
കോയക്കുട്ടിയാക്ക, പെണ്ണൊക്കെ ഒരുങ്ങി നിന്നിട്ടുണ്ടാവോ?
ആ പെണ്ണ് ഒരുങ്ങൊന്നും വേണ്ട, പെണ്ണ് ഒരുങ്ങില്ലെങ്കിലും നല്ല ചൊറുക്കുള്ള പെണ്ണാണ്. അങ്ങനത്തെ ഇങ്ങനത്തെ ഒന്നും ഞാൻ അനക്ക് കൊണ്ടേ കാണിച്ചു തരൂല. അല്ല, ഇന്നാളെന്നെ കണ്ടെന്ന് ഇജ്ജ് കറുത്തിട്ടേന്നല്ലോ, ഇപ്പൊ കുറച്ച് നറമ്പച്ചൊക്കെ ഉള്ളോ?
അതെ, എനിക്ക് വെളുത്ത പെണ്ണ് കിട്ടണ്ടേ? ഇപ്പൊ കറുത്തോർക്ക് കറുത്ത പെണ്ണും വെളുത്തോർക്ക് വെളുത്ത പെണ്ണുമാണ്. അതിന് ഞാൻ ഒന്ന് മേക്കപ്പ് ചെയ്തതാണ്. അല്ല, വെളുത്ത പെണ്ണന്നല്ലേ?
പെണ്ണൊക്കെ വെളുത്തിട്ട് തന്നെയാണ്. ഒറ്റ മോളാണ്, തന്തേണ് ഗൾഫിലുമാണ്, തള്ളയാണ് പെരിയിലെ കാര്യക്കാരത്തി. തള്ളനെ സോപ്പിടാൻ പറ്റിയ ഈ കല്യാണം നടക്കും.
അതൊക്കെ ഞാൻ സോപ്പിട്ടോളാം, എനിക്കതൊക്കെ അറിയും.
ഈ തള്ള കുറച്ച് കഴിവുകാരത്തിയാണ്, അതിന്റെ അഹങ്കാരം അതിന് കുറച്ചുണ്ട്. ഞാൻ ഓളോട് പരമാവധി സപ്പോർട്ട് ചെയ്തോളാം.
ഉം ഉം
ഉം പക്ഷേ നിക്കാഹാണ്ട് കഴിഞ്ഞാല് കോയക്കുട്ടിക്ക് തരാനുള്ളത് പണ്ടും പണം എത്ര കിട്ടി അതിനനുസരിച്ചുള്ള തരേണ്ടി വരും.
ആ
കോയക്കുട്ടിക്ക് വേറൊരു സ്വഭാവമുണ്ട്, അത് ജിന്നെ കൊണ്ട് എടുപ്പിച്ചത് കേട്ടോ.
അല്ല അക്ക, നിങ്ങൾ പണ്ടും മണത്തിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്, കുട്ടി ചൊറുക്കില്ലേ?
ഹൈ, കുട്ടി ചൊറുക്കൊക്കെ ഉണ്ട്. എത്ര വട്ടം പറഞ്ഞു എന്നോട്, കുട്ടി പതിനാലാരാവാണ്. പക്ഷെ കുട്ടിക്ക് അന്നെ പറ്റുമെന്നുള്ളതാണ് എൻ്റെ പേടി.
അതൊക്കെ പറ്റും. ഞാനെന്താ ഗ്ലാമറില്ലേ?
ഇത് ചൊറുക്കൊക്കെ ഉണ്ട്, ചൊറുക്കണൊന്നൊരു കമ്മിയില്ല. പക്ഷെ കല്യാണം കഴിഞ്ഞിക്കാണ്ട് നിങ്ങൾ രണ്ടാവും നടന്നു പോകുമ്പോഴേ കറന്നെടുത്ത പാൽക്ക് ആട്ടുംകാട്ടം വീണമായിട്ടുണ്ടാവും ആൾക്കാർ കാണുമ്പോൾ.
ഹലോ അബ്ബാസ പറ.
ഫാറൂഖ, ഞാൻ എൻ്റെ കടൻ്റെ മുന്നിലുണ്ട്, ഇതൊന്നും പുറത്ത് പോകാട്ടോ.
ആ അതെ വരണടാ, ഞാൻ അവിടെ. ആ എന്താ അബ്ബാസേ?
എനിക്ക് എന്നോട് കാര്യം പറയണ്ടായിരുന്നടാ.
ആ എന്താടാ കാര്യം?
എൻ്റെ വാപ്പാൻ്റെ ഒരു കാര്യം പറയാനായിരുന്നു. എൻ്റെ പെരപ്പണി ഇപ്പം ഏകദേശം കഴിഞ്ഞു തുടങ്ങിക്കണല്ലോ. അപ്പം ഞാനാണ് താമസം മാറ്റുന്നതിന് മുന്നേ വാപ്പാനെ എവിടെയെങ്കിലും കൊണ്ടാക്കാൻ പറ്റിയ ഏതെങ്കിലും സ്ഥലമുണ്ടോ?
എത്ത ജി പറയണത്? പെരപ്പണി കഴിഞ്ഞപ്പോ വാപ്പാനെ ഇവിടെ കൊണ്ടാക്കാനാ? അന്റെ കൂടെ കൊണ്ടോണ്ടി വരും.
അത് നടക്കൂലടാ. വാപ്പിയും പെണ്ണുങ്ങളെ എന്നും പ്രശ്നമാണ്. വാപ്പാക്ക് ഈ മൂത്രം പോകേണ്ട ഒരു അസുഖം ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് എന്നും ഈ റൂമിലൊക്കെ മൂത്രമൊക്കെ, അപ്പോൾ അതിങ്ങനെ തുടച്ച് ഓള് കുടുങ്ങിക്കണു. വെടുപ്പും വൃത്തിയെന്ന് പറഞ്ഞാൽ വാപ്പാക്കില്ല.
അപ്പോൾ ഓള് പറയുന്നത് പുതിയ പെരേക്ക് വാപ്പാനെ കൊണ്ടോണ്ടാന്നാണ്. ഞാൻ ആരെ വാക്കാ കേൾക്കുക? ഇപ്പാനെ ഒഴിവാക്കുക, പെണ്ണുങ്ങളെ ഒഴിവാക്കുക? ഇജൊന്ന് പറഞ്ഞ.
ഈ പറയണേലും കാര്യമുണ്ട്. അനക്കിപ്പോ ബാപ്പാനെ ഒഴിവാക്കാൻ പറ്റാ, പെണ്ണുങ്ങളെ ഒഴിവാക്കാൻ പറ്റാ. ബാപ്പാനെയാണ് പിന്നെ ഒഴിവാക്കാൻ പറ്റുക. അതുകൊണ്ടേ വൃദ്ധസദനുണ്ട്, അവിടെ കൊണ്ടാക്കുക നന്നാവുക.
എടാ ഇവിടെ അടുത്ത് എവിടെയുള്ളത്?
അത് പെരിന്തൽമണ്ണയുണ്ട്, കോഴിക്കോടും ഉണ്ട്. ഈ ഒരു കാര്യം ചെയ്താൽ ആ കോഴിക്കോട് കണ്ടാക്കിക്കളാം. എന്നാ എൻ്റെ കണ്ണുമുമ്പ് കുറച്ചാണ് വിട്ടൊന്നും ചെയ്തല്ലോ.
അങ്ങനെയാണെങ്കിൽ എനിക്കെന്നാ ഫ്രീ ഉള്ളത്? ഇജ്ജെൻ്റെ ഒപ്പം ഒന്ന് കോഴിക്കോട്ടേക്ക് പോരുമോ? നമുക്ക് അവിടെ പോയി ഒന്ന് സംസാരിച്ച് നോക്കുക.
എനിക്ക് നാളത്ത് കഴിഞ്ഞിട്ടേ മറ്റന്നാളെ ഫ്രീയാ ഞാൻ. അപ്പൊ ഇജ്ജ് വണ്ടിയായിട്ടുണ്ട് വാ, നമുക്ക് അവിടെ പോവാൻ നേരെ.
അല്ല സൽമാനെ, ഇതിപ്പോ ഇന്ന് കൃഷ്ണേട്ടന്റെ ഇപ്പൊ കമ്പനി
അന്നൊക്കെ കിട്ടണ്ട മോനെ.
ഇഞ്ഞിന്നെ കിട്ടൂല മോനെ. റമദാനായിട്ടൊരു മാസം ലീവ് ആയിരുന്നു. ഇനി ഞാൻ പത്ത് രൂപ കായ് ഉണ്ടാക്കാൻ നോക്കട്ടെ.
പത്ത് പതിനൊന്ന് മാസം പണിയെടുത്ത പൈസ എൻ്റെ അടുത്തില്ലേ? ഇനി കുറച്ചൊക്കെ ലീവ് എടുത്താളെ.
അന്റെ മാർക്ക് കുറെ ആൾക്കാർക്ക് തോന്നലുണ്ട് എന്റെ അടുത്ത് കുറെ പൈസ ഉണ്ടെന്ന്. ഇക്ക എന്റെ അവസ്ഥ അറിയുള്ളൂ. അല്ലടാ, അന്റെ വല്യപ്പാന്റെ കാരണമില്ലേ അയാളിപ്പോ ഇവിടെ താമസം?
എന്റെ വല്യപ്പാന്റെ കാരണല്ലേ ബീരാങ്കല്ല, അയാളാ പാടത്തെ വരില്ല താമസം. എന്തേ
ഒന്നുമില്ലടാ, ഇജിന്നിത് പെരയിലൊന്നും പറണ്ട. അയാളും അയാളെ മോനും വലിയ സുഖത്തിലല്ല.
ഓരോ നമ്മ പ്രശ്നമൊന്നുമില്ലല്ലോ, ഓരോ ലോകത്ത് തന്നെയാണ് പോണത്. ഇപ്പൊ അബ്ബാസാക്ക അതാ പുതിയ പേരേറ്റണു, വമ്പൻ കുടിയിരിക്കലേക്കാരട്ടോ.
സൽമാനെ, അനക്കൊന്ന് കേക്കണ്ടേ, അബ്ബാസ് കൂട്ടിയിരിക്കുന്ന പെരയ്ക്ക് വീരാക്കാനെ കൊണ്ടുപോണില്ല, അയാളെ കൊണ്ടുപോണ വൃദ്ധസദനത്തേക്കാണ്.
ഇതെത്താ ഇജ്ജ് പറയണേ? ആളെ വൃദ്ധസദനത്തേക്ക് ആക്കുക. ആരെന്നോട് ഇതൊക്കെ പറഞ്ഞേ?
എടാ, നമ്മളെ ഫാറൂഖില്ലേ ഇൻവെർട്ടർ എന്താക്കണേ, ഓന്റെ കാരനോടെ പെരയ്ക്ക് വന്നീനു. അപ്പൊ കാരനോട് പറഞ്ഞ് കേട്ടതാണ് ഞാൻ. ഇനി ഇത് ആരോടും പോയി പറഞ്ഞല്ലോ.
ഞാൻ ആരോടും പറയാൻ പോണ, ജഡ്ജ് ആരോടും പറയാൻ നിന്നാ മതി. അവിടുത്തെ വല്യമ്മ മരിച്ച ശേഷേ അവിടുത്തെ വല്യപ്പാനെ നോക്കിക്കണ ആ അബ്ബാസാക്കി അബ്ബാസാക്കാന്റെ പെണ്ണുങ്ങളാണ്. ഓരിത് വിചാരിച്ചിട്ട് പോലും ഉണ്ടാവൂല.
ഉപ്പാ,
എന്താ അബ്ബാസേ?
എൻ്റെ വീടിൻ്റെ പണി ഏകദേശം തീരാനായിട്ടുണ്ട്. അപ്പൊ താമസം അങ്ങോട്ട് മാറ്റാന്നാണ് തീരുമാനം. നിങ്ങൾക്ക് അങ്ങോട്ട് വന്ന് നിൽക്കാൻ ബുദ്ധിമുട്ടാവൂലേ? അതുകൊണ്ട് നിങ്ങളെ ഒരു വൃദ്ധസദനത്തിലാക്കണം എന്നാണ് എൻ്റെ തീരുമാനം.
അതിനെന്താ അബ്ബാസേ, ഇപ്പാനെ കൊണ്ടേ പല കുട്ടിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. എവിടേക്കുമാണെങ്കിലും ഇപ്പം പോന്നോളാം. ഉപ്പാക്ക് എന്നോടൊരു കാര്യം കൂടി പറയാനുണ്ട്.
അതെന്താ കാര്യം?
നമ്മളെ ഉമ്മാൻ്റെ കബറുങ്കലൊറ്റ കൂടി ജിന്നൊന്ന് കൊണ്ടാക്കണം. ഞാനിഞ്ഞി ഇങ്ങോട്ട് വരുമോന്നാവും. അവരാഗ്രഹം അനു കുട്ടിച്ച് നടത്തി തരണം.
അത് നമുക്ക് അങ്ങോട്ട് പോകുമ്പോഴേ ഉമ്മാന്റെ കബറിങ്ങ കയറിയിട്ട് പോകാം. നിങ്ങൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ പാക്ക് ചെയ്തോളൂ, എന്തൊക്കെ കൊണ്ടുകൊണ്ട് വെച്ചാൽ.
അല്ല മനസ്സാ, ഞാൻ മരിച്ചാൽ നിങ്ങളാരാ നോക്കുക?
എത്താ അങ്ങനെയൊക്കെ പറയേണ്ടത്? എന്റെ മക്കളില്ലടി എന്നെ നോക്കാൻ. പൊന്നാര മക്കളെ, നമ്മളെപ്പ ജീവിച്ചിരിക്കുമ്പോഴേ ഉമ്മ മരിച്ചാലേ ഇപ്പ മനസ്സിൽ സങ്കടം പേറിയ പിന്നുള്ള ജീവിതം മുഴുവട്ടോ. നമ്മൾ മക്കളെ അത് കാണാതെ പോകരുത്. ഓലെ നമ്മളെ കൂട്ടിപ്പിടിച്ച് സ്നേഹത്തോടു കൂടി ഓലൊപ്പം നിൽക്കണം കേട്ടോ. നമ്മളെ പെരിയുള്ള മരക്കളും അങ്ങനെ ചെയ്യണം. ചില മരക്കളുണ്ട് ഓലെ മാപ്പിളാരോട് ഇപ്പാൻ്റെ കുറ്റും കുറവും പറഞ്ഞിക്കാണ്ട് ആ ബാപ്പാനെ എങ്ങനെയും ഈ പെരിയിൽ നിന്നൊന്ന് ഒഴിവാക്കിച്ചാൻ വേണ്ടി ചെയ്യണം. അങ്ങനെ നിങ്ങൾ ആരും ചെയ്യരുത്. ഇങ്ങക്ക് ഈ സൗഭാഗ്യം ഈ മാപ്പിളൊക്കെ ഉണ്ടായതേ ആ അപ്പ ഉണ്ടായിട്ടാണെന്നുള്ള ചിന്ത നിങ്ങളെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം കേട്ടോ. അപ്പം അപ്പാനെ വൃദ്ധസദനത്തിലും അവിടെയും ഇവിടെ ഒന്നും കൊണ്ടാക്കരുത്. നമ്മളെ മുസ്ലിംസിലൊക്കെ പൊതുവേ കുറവാണ്, മറ്റു ജാതിയിലൊക്കെ ഉണ്ട്. ഏത് ജാതിപ്പെട്ട ഒരാളാണെങ്കിലും സ്വന്തം ബാപ്പാനൊന്നും ഇങ്ങനെ ആരും ചെയ്യരുത്. ഓലോട് സ്നേഹത്തോടു കൂടി ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ഓലെ മരണം വരെ നിങ്ങൾ നോക്കണം. അതാണ് ഈ ബീരാൻകാക്ക നിങ്ങളോട് പറയാനുള്ളൂ.